ഫലസ്തീന് രാഷ്ട്രപദവി നൽകുന്ന പ്രമേയത്തിന് യു എൻ പൊതുസഭയിൽ അംഗീകാരം. പൊതുസഭയിലെ വോട്ടെടുപ്പിൽ നൂറ്റി നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങൾ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. അമേരിക്കയും ഇസ്രയേലും ഉൾപ്പെടെ ഒൻപത് രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്തു. ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. യു എൻ അറബ് ഗ്രൂപ്പിന്റെ നിലവിലെ ചെയർമാനായ യു എ ഇ ആണ് പ്രമേയം തയ്യാറാക്കിയത്. പ്രമേയം പാസായതോടെ ഫലസ്തീന് കൂടുതൽ അവകാശങ്ങളും പദവികളും കൈവരും. ഫലസ്തീന് ഐക്യരാഷ്ട്രസഭയിൽ പൂർണ്ണ അംഗത്വം ലഭിക്കുന്നതിനുള്ള ആദ്യ ചുവടുവയ്പായാണ് ഇതിനെ വിലയിരുത്തുന്നത്. യു എൻ സുരക്ഷാ കൗൺസിൽ അംഗീകരിച്ചാൽ മാത്രമേ ഒരു രാഷ്ട്രത്തിന് പൂർണ്ണ അംഗത്വം നൽകാൻ പൊതുസഭയ്ക്ക് കഴിയുകയുള്ളൂ. അതേസമയം പ്രമേയം ഫലസ്തീന് പുതിയ നയതന്ത്ര ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. അവർക്കിപ്പോൾ അക്ഷരമാലാക്രമത്തിൽ അംഗരാജ്യങ്ങൾക്കിടയിൽ ഇരിക്കാനും ഏതു വിഷയത്തിലും പൊതുസഭയിലെ യോഗങ്ങളിൽ സംസാരിക്കാനും കഴിയും. നിർദ്ദേശങ്ങളും ഭേദഗതികളും സമർപ്പിക്കുകയുമാകാം. അസംബ്ലിയും മറ്റ് ഐക്യരാഷ്ട്ര സംഘടനകളും സംഘടിപ്പിക്കുന്ന യു എൻ കോൺഫറൻസുകളിലും അന്താരാഷ്ട്ര സമ്മേളനങ്ങളിലും പങ്കെടുക്കാനും പ്രമേയം പാസായതിലൂടെ ഫലസ്തീന് കഴിയും. പലസ്തീൻ നിലവിൽ ഐക്യരാഷ്ട്രസഭയുടെ അംഗീകൃതമല്ലാത്ത നിരീക്ഷക രാഷ്ട്രമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പൊതുസഭ ഈ പദവി അനുവദിച്ചത്. ലോകം പലസ്തീൻ ജനതയ്ക്കൊപ്പമാണ് നിലകൊള്ളുന്നതെന്ന് പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പ്രതികരിച്ചു. ഐക്യരാഷ്ട്രസഭയിൽ സ്ഥിരാംഗത്വമുള്ളതിനാലുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും ഒപ്പമാണ് ലോക ജനത നിലകൊള്ളുന്നത് എന്നതിന് തെളിവാണ് പ്രമേയം വലിയ ഭൂരിപക്ഷത്തിൽ പാസായത്. ഇസ്രയേൽ അധിനിവേശത്തിനെതിരെയാണ് ലോകമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രമേയം പാസായെങ്കിലും ഇസ്രയേലിന്റെ ഗാസയിലെ കൂട്ടുകരുതിയിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ മുപ്പത്തിയൊൻപത് പേരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അൻപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. തങ്ങളുടെ നാല് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേലും അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവന്നിട്ടില്ല. അതേസമയം ഗാസയിൽ വെടിനിർത്തലും ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട ഈജിപ്തിലെ കൈറോയിൽ നടന്നുവന്ന മധ്യസ്ഥ ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. ഹമാസ് ഇസ്രയേൽ പ്രതിനിധികൾ വെള്ളിയാഴ്ച കൈറോയിൽ നിന്ന് മടങ്ങി. മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും മുന്നോട്ടുവച്ച വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചെങ്കിലും ഇസ്രയേൽ നിരസിക്കുകയായിരുന്നു. തങ്ങൾ പോസിറ്റീവായി പ്രതികരിച്ചിട്ടുണ്ടെന്നും ഇനി ഇസ്രയേലാണ് തീരുമാനിക്കേണ്ടതെന്നും ഹമാസ് നേതൃത്വം അറിയിച്ചു. നേരത്തെ വിവിധ ഘട്ടങ്ങളിൽ ചർച്ച അലസിപ്പിരിഞ്ഞെങ്കിലും പിന്നീട് പുനരാരംഭിച്ചു. അതുകൊണ്ട് തന്നെ ചർച്ചയുടെ അവസാന വാതിൽ അടഞ്ഞെന്ന് പറയാനുമാകില്ല. ഇരുപക്ഷവും നിലപാടിൽ അയവ് വരുത്തണമെന്ന് ഈജിപ്ത് വിദേശകാര്യമന്ത്രി സാമിഹ് ഷൌക്രി ആവശ്യപ്പെട്ടു. ധാരണയിലെത്താൻ ഇനിയും സാധ്യതയുണ്ടെന്ന് അമേരിക്കൻ ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി പ്രതികരിച്ചു. മൂന്ന് ഘട്ട വെടിനിർത്തൽ നിർദ്ദേശമാണ് ചർച്ച ചെയ്തിരുന്നത്. വെടിനിർത്തിയാൽ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ ഭീഷണി മുഴക്കിയതോടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണവുമായി മുന്നോട്ടു പോകുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. അമേരിക്കയുടെ ഉൾപ്പെടെ സമ്മർദ്ദങ്ങളെ അവഗണിച്ചാണ് ഇസ്രയേൽ ആക്രമണ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നത്. വേണ്ടിവന്നാൽ ഒറ്റയ്ക്ക് പോരാടുമെന്ന നെതന്യാഹുവിന്റെ പ്രസ്താവന അമേരിക്കയോടുള്ള പ്രതികരണമാണ്. അതോടൊപ്പം പലസ്തീന് സ്വതന്ത്ര രാഷ്ട്രപദവി നൽകേണ്ട സമയമായില്ലെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞയാഴ്ച ഇറാൻ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേൽ കഴിഞ്ഞ ദിവസം ഇറാനിൽ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ബ്ലിങ്കന്റെ പ്രതികരണം. ഇറാനിൽ ആക്രമണം നടത്തിയത് ഇസ്രയേൽ തന്നെയാണെന്ന് അമേരിക്ക സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. പലസ്തീന് സ്വതന്ത്ര രാഷ്ട്രപദവി നൽകേണ്ട സമയമായില്ലെന്നും ബ്ലിങ്കൻ കൂട്ടിച്ചേർത്തു.
News desk, Keralakaumudi.